ഇന്ന് ഒരു പുതിയൊരാശയം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഒരുപാട് പൈസ നമ്മുടെ വീട്ടിൽ ചിലവായിട്ടൊക്കെ പോകുന്നുണ്ട്. എല്ലാ മാസവും ശമ്പളം അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു പകുതിയോളം തുക നമ്മുടെ വീട്ടു ചിലവിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പലചരക്ക്, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, പാല്, അതുപോലെ മറ്റ് ചിലവുകൾ, സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ചിലവുകൾ നമ്മുടെ വരുമാനത്തിൻ്റെ പകുതിയുടെ അടുത്ത് വരുന്നുണ്ട്. ഏകദേശം 5000-നും 10,000-നും ഇടക്കാണ്. അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ 5000 തൊട്ട് 10,000 വരെയുള്ള ഗ്രോസറിയും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങിക്കേണ്ടി വരുന്നുണ്ട്. ഈ ഇത്രയും തുക നമ്മളെല്ലാ മാസവും നമ്മൾ ചിലവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊരു വരുമാനം നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മൾ ചിലവാക്കുന്ന തുകയുടെ ചെറിയൊരു ശതമാനം തുക തിരികെ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. Play Store ൽ പോയിട്ട് അല്ലെങ്കിൽ ഐഫോണിൻ്റെ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് സ്മാർട്ട് EShop എന്ന് ടൈപ്പ് ചെയ്യുക. ആ കിട്ടുന്ന ആപ്പ് സ്മാർട്ട് EShop എന്നാണ് അതിൻ്റെ പേര്. ഡൗൺലോഡ് ചെയ്യുക. അത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ID-യും പാസ്വേഡും വേണം. ID-യും പാസ്വേഡും വേണ്ടവർക്ക് എന്നെ സമീപിക്കാം, അല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പിലേക്ക് ഒരു ഹായ് ഇടുക, ഗീവ് മീ ID password എന്ന് ഇടുക. ID password കിട്ടാനുള്ള ലിങ്ക് ഞാൻ അയച്ചു തരാം. 100% വിശ്വസിക്കാവുന്നതായതുകൊണ്ടാണ് ഞാൻ നേരിട്ട് പറയുന്നത്. ഈ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ID-യും പാസ്വേഡും കമ്പനിയിൽ നിന്ന് അയച്ചു തരും. അപ്പോൾ ഈ ID password അയച്ചു തരുന്ന കമ്പനി മറ്റെങ്ങുള്ളതല്ല, നമ്മുടെ കേരളത്തിലെ തന്നെ ഫോം ചെയ്തിട്ടുള്ള oxigeno ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനിയാണ്. അതിൻ്റെ ആസ്ഥാനം കോർപ്പറേറ്റ് ഓഫീസ് ബാംഗ്ലൂരാണെങ്കിലും മലയാളിയാണ് ഇതിൻ്റെ ഉടമസ്ഥനായിട്ട് വരുന്നത്. അപ്പോൾ ഈ ആപ്പ് വഴി നമ്മുടെ വീട്ടു ചിലവുകളാവട്ടെ, ഇനി ഗോൾഡ് വാങ്ങാം, ടെക്സ്റ്റൈൽ വാങ്ങാം, ഇതെല്ലാം എല്ലാ ചിലവുകളും കേരളത്തിലെ ഒരുപാട് ഷോറൂമുകളുമായിട്ട് ടൈപ്പുള്ള ഒരു ആപ്ലിക്കേഷനാണ്. 100% ജെനുവനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചിലവാക്കുന്ന തുകയെ തിരിച്ച് ചെറിയൊരു ശതമാനം തുക വീതം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാവുന്ന ഏറ്റവും മേന്മയേറിയ അല്ലെങ്കിൽ ലോകത്ത് ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത ഒരു സിസ്റ്റമാണ് ഇതിനകത്ത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. യാതൊരു കാരണവശാലും നമ്മുടെ പൈസ നഷ്ടപ്പെടുന്നില്ല. ഇവിടെ നമ്മൾ ചിലവാക്കുന്ന തുകയാണ് നമുക്ക് തിരികെ കിട്ടുന്നത്, അല്ലാതെ മാജിക്കൽ ഫിഗറൊന്നുമല്ല. നിങ്ങൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഈ ID password വെച്ച് ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു 10,000 രൂപയുടെ വാലറ്റ് free ആയിട്ട് ലഭിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിലുള്ള എവിടെ പോയിട്ട് പർച്ചേസ് ചെയ്താലും ഈ ആപ്പുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള കടകളെക്കുറിച്ചുള്ള ലിസ്റ്റ് ഈ ആപ്ലിക്കേഷൻ്റെ അകത്തുണ്ട്. അത് നോക്കിയിട്ട് കേരളത്തിൽ എവിടെ നിങ്ങൾ യാത്ര ചെയ്യുന്നോ, കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്, ടെക്സ്റ്റൈലുണ്ട്, ജ്വല്ലറി ഉണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്, അങ്ങനെ ഒരുപാട് എല്ലാ കാറ്റഗറിയിലും പെട്ട കടകളുമായിട്ട് നമുക്ക് ടൈപ്പുകളുണ്ട്. അപ്പോൾ കേരളത്തിലെ എല്ലാ പിൻകോഡുകളിലുള്ള പ്രധാന കടകളുമായിട്ട് നമ്മൾ ടൈപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ പിൻകോഡിൽ അടുത്ത് കടയില്ലെങ്കിൽ പോലും നിങ്ങളിത് ആക്ടിവേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ പിൻകോഡിലും കടകൾ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്കിതിൽ നിന്ന് വളരെ വലിയൊരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗം പറഞ്ഞു തരാം. Okay, thank you very much.